കുടുംബജീവിതം സന്തോഷത്തോടുകൂടി കൊണ്ടുപോകാത്തവരാരാ? അവർ ഈമാനോടുകൂടി മരിക്കൂലെന്നാ. പുറത്ത് ഭയങ്കര വെള്ളയൊക്കെ ഇട്ടായിരിക്കും നടക്കുക, ഭയങ്കര പൊതുപ്രവർത്തനമൊക്കെ ആയിരിക്കും. പക്ഷേ കുടുംബത്തിൽ ബിഗ് സീറോ ആണെങ്കിൽ വല്ല കാര്യമുണ്ടോ? ഇല്ല. അള്ളാഹു ഈമാൻ നൽകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസവും ഭയങ്കര മോട്ടിവേഷനായിട്ട് കിടന്ന രണ്ട് പേരുണ്ട്. ആ രണ്ടുപേരുടെ പേര് ഞാൻ മറന്നുപോയി. അവര് അതില് സുലൈമാൻ എന്നായിരുന്നു ആ ചങ്ങായിന്റെ പേര്. അവസാനം നന്ദി കോളേജിൽ നിന്ന് അയാളെ പുറത്താക്കി. അവസാനം ക്രിസ്ത്യാനിയായി മോട്ടിവേഷൻ സ്പീച്ചിങ് ഒക്കെ നടത്തി ഒരു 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 പെണ്ണിനെ വിവാഹം കഴിച്ചു. ആളുകളെ നന്നാക്കാൻ വേണ്ടി നടന്ന രണ്ടുപേരാ. അവസാനം രണ്ടുപേരും തല്ലിപ്പിരിഞ്ഞു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ. നമ്മൾ മനസ്സിലാക്കണം, റീൽസ് അല്ല റിയൽ ലൈഫ്, റീൽസിലുള്ളതല്ല യഥാർത്ഥ ജീവിതം എന്ന് പറയണേ. ഇപ്പൊ ഇവിടെ ഇരിക്കണവരൊക്കെ കല്യാണം കഴിഞ്ഞവരായിരിക്കും. തൊണ്ണൂറ്റിയെട്ട് ശതമാനം എല്ലാം കണ്ടിട്ട് കല്യാണം കഴിഞ്ഞവരാ. അള്ളാഹു നല്ല ഭാര്യമാരെ ഞങ്ങൾക്ക് തരണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ. നമ്മൾ കടൽ, ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ഒരു സഹോദരൻ പറഞ്ഞു, ഉസ്താദെ ഇന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ ഉസ്താദെ കിട്ടിയ, ഇന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ ഉസ്താദ് കിട്ടിയ, കഴിഞ്ഞ ദിവസം ഒരു എഴുന്നൂറ് രൂപ കിട്ടി ഉസ്താദെ. ഇങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം കടന്നു പോണേ. അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഹൈറായ സമ്പത്ത് നൽകണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ. ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങൾ ചിലപ്പോ നിങ്ങളുടെ ഭാര്യമാർക്ക് എല്ലാ ദിവസവും ചിക്കൻ മന്തി ഒന്നും മേടിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഉള്ളത് നമ്മൾ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും ഭാര്യ മൊബൈൽ ഫോണൊക്കെ ആയിട്ട് കടന്നു വന്നിട്ട് പറയും, ഇച്ചാ നോക്കിച്ചാ, ഏഹ് നിങ്ങൾ മറ്റേ ആ യൂട്യൂബിൽ ആ വ്ളോഗ് ചെയ്യുന്ന രണ്ടുപേരും ഒക്കെ ഈ മറ്റേ റീൽസ് ഒക്കെ ചെയ്യണമൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും? നമ്മളിങ്ങനെ മോട്ടറാക്കും. നമ്മളിത് കേട്ടിട്ട് പലിശക്കും പൈസ എടുത്ത് ലോട്ടറി എടുത്തിട്ട് അതും ഇതൊക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കിയിട്ട് ഈ പെണ്ണിനെ സന്തോഷിപ്പിക്കാൻ നോക്കും. ഞാൻ നിങ്ങളോട് പറയാ, റീൽസ് അല്ല, സഹോദരിമാരോട് പറയാ, റീൽസ് അല്ല റിയൽ ലൈഫ്, റീൽസിൽ കാണുന്ന ജീവിതമല്ല യഥാർത്ഥ ജീവിതം എന്ന് പറയണ. ക്യാമറയുടെ മുമ്പിൽ ആർക്കും അഭിനയിക്കാം, ക്യാമറയുടെ മുമ്പിൽ ആർക്കും അഭിനയിക്കാം. പക്ഷേ നമ്മൾ ആ രണ്ട് ആ രണ്ടുപേര് ആ രണ്ടുപേര് എന്ത് അഭിനയായിരുന്നു ക്യാമറയുടെ മുമ്പിൽ? നിങ്ങൾ സ്നേഹിക്കണം, കെട്ടിപ്പിടിക്കണം, മുത്തം വെക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അവസാനം ആ പെണ്ണിന്റെ തലയ്ക്ക് കൊടക്കം എടുത്തടിച്ചിട്ട് ആ ചങ്ങായി പോയെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു സലാമത്താക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. കുടുംബജീവിതം സന്തോഷത്തോടു കൂടി കൊണ്ടുപോകുന്നവരാരാ? അവർ ഈമാനോട് മരിക്കാൻ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് സ്നേഹത്തിൽ ചോദിക്കുക, എത്ര ഉമ്മമാരുണ്ട്, എത്ര വാപ്പമാരുണ്ട്, കല്യാണം കഴിഞ്ഞവരുണ്ട്, കല്യാണം കഴിക്കാത്തവരുണ്ട്. നിങ്ങൾക്ക് അഴിത്തലയിൽ കിട്ടിയ ഭാര്യമാരെ നാളെ സ്വർഗത്തിൽ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയപ്പ. അടച്ചനെ എന്ത് പാടാ വെക്കാൻ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഒന്നും കൂടെ ചോദിക്കാം, അഴിത്തലയിൽ നിങ്ങൾക്ക് കിട്ടിയ ഭാര്യമാരെ നാളെ സ്വർഗത്തിൽ വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കൈവക്കിയപ്പ. ആ, ചില ആളുകൾക്ക് പുറകോട്ടും വലത്തോട്ടൊക്കെ നോക്കാം. അള്ളാഹു ഈമാൻ നൽകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആ ഞാൻ ചോദിക്കട്ടെ, സഹോദരിമാർ ഇഷ്ടം പോലെ പേരുണ്ട്. അഴിത്തലയിൽ നിങ്ങൾക്ക് കിട്ടിയ ഭർത്താക്കന്മാരെ സ്വർഗത്തിൽ വേണ്ടവരെന്ന് കൈവക്കിയപ്പ. എത്രയോ താത്താമാര് താത്തിയിട്ടിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ.